മരണം അത് അനിവാര്യമാണ്. രണ്ടേ രണ്ട് സത്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഒന്ന് ജനനം, മറ്റൊന്ന് മരണം. ആദ്യത്തെ സത്യം നാം അറിഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ സത്യവും ഉണ്ട്. അതെന്നാണ്, എപ്പോഴാണ്, എവിടെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും പ്രവചിക്കുക വയ്യ. നമ്മുടെ ഈ ദേഹത്തിൽ ഒരു ദേഹി കുടികൊള്ളുന്നു, ആത്മാവ് കുടികൊള്ളുന്നു. ആ പ്രാണൻ പോകുന്നതിനെ സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നു. ഏതായാലും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പ്രധാന ഒരു ക്ഷേത്രത്തിൽ ഒരു വ്യക്തി അല്പം മദ്യപിച്ച് കുഴഞ്ഞ് ആ ക്ഷേത്രാങ്കണത്തിലേക്ക് കടന്നു വരുന്നതായി അവിടെയുള്ള CC ക്യാമറയിൽ പതിയപ്പെടുന്നു. ഒടുവിൽ അദ്ദേഹം അവിടെ വീണ് പ്രാണൻ പോകുന്ന ഒരു ദൃശ്യമാണ് ക്യാമറയിൽ പതിഞ്ഞത്. സ്വാഭാവികമായും പല വിധത്തിലുള്ള ചിന്തകൾ നമ്മളിലൂടെ കടന്നു പോകാം, സത്യമോ മിഥ്യയോ. ഏതായാലും വീഡിയോ പൂർണ്ണമായും കാണുക, വിലയിരുത്തുക.